കാലടി സംസ്കൃത സർവകലാശാല ഭൂമി കൈമാറ്റം വിവാദത്തിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷന് സ്റ്റേഡിയം നിർമ്മിക്കാൻ 6 ഏക്കർ നൽകാനാണ് നീക്കം. ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങി വിദ്യാർത്ഥി സംഘടനകൾ.
കാലടി ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ 6 ഏക്കർ ഭൂമി കേരള ക്രിക്കറ്റ് അസോസിയേഷന് ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മിക്കാനായി പാട്ടത്തിന് നൽകാനുള്ള സിൻഡിക്കേറ്റ് തീരുമാനമാണ് വൻ വിവാദത്തിലേക്ക് നീങ്ങുന്നത്. ഇടതുപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ നീക്കത്തിനെതിരെ ഗവർണറുടെ നോമിനികളായ സിൻഡിക്കേറ്റ് അംഗങ്ങളും വിദ്യാർത്ഥി സംഘടനകളും രംഗത്തെത്തി.
ഈ ലീസിന് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം വ്യക്തമാക്കാതെ, ഇതിൻ്റെ DPR വ്യക്തമാക്കാതെ, ഇതിനുശേഷം ആ സർവകലാശാലയുമായി ബന്ധപ്പെട്ട മറ്റ് പൊതുവഴി അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരുത്താതെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ സ്ഥലം ലീസിന് കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് സർവകലാശാലയുടെ നടത്തിപ്പിന് വേണ്ടിയിട്ട് കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ് സർവകലാശാല അധികൃതർ മറുപടി പറയുന്നത്. സർവകലാശാലയുടെ വികസനത്തിന് വേണ്ടിയിട്ട് സർക്കാർ പണം മുടക്കേണ്ട സമയത്ത് പ്ലാനിംഗ് ഫണ്ട് ഉൾപ്പെടെ സർക്കാർ തടഞ്ഞു വെച്ച് അത് കൊടുക്കാതെ ഇരിക്കുന്ന സമയത്ത് സർവകലാശാലയ്ക്ക് സ്വന്തം സ്ഥലം ലീസിന് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ട സാഹചര്യമാണ് കേരളത്തിലുള്ളത്.
6 ഏക്കർ ഭൂമി KCAക്ക് കൈമാറാൻ തിരക്കിട്ട നീക്കങ്ങൾ നടക്കുന്നതിനിടെ പദ്ധതിയുടെ വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് പോലും സിൻഡിക്കേറ്റ് മുമ്പാകെ വയ്ക്കാനോ ചർച്ച ചെയ്യാനോ വൈസ് ചാൻസലറോ ഇടത് അംഗങ്ങളോ തയ്യാറായിട്ടില്ലെന്നാണ് പ്രധാന ആരോപണം. ഗവർണറുടെ നോമിനികളായ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവർത്തിച്ച രേഖകൾ ആവശ്യപ്പെട്ടിട്ടും അവ നൽകാതെ സിൻഡിക്കേറ്റിനെ ഇരുട്ടിൽ നിർത്തിയാണ് കൈമാറ്റത്തിന് കളമൊരുക്കുന്നത്. സർവകലാശാലയുടെ ഭൂമി അനധികൃതമായി കൈമാറാനുള്ള നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് വിദ്യാർത്ഥി സംഘടനകൾ. സർവകലാശാലയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കണമെന്ന ആവശ്യമുയർത്തി വരും ദിവസങ്ങളിൽ പ്രക്ഷോഭം ശക്തമാക്കാനാണ് വിദ്യാർത്ഥി സംഘടനകളുടെ തീരുമാനം.
സംസ്കൃത സർവകലാശാലയിൽ ഈ ക്രിക്കറ്റ് അസോസിയേഷനുമായിട്ടുള്ള ഉടമ്പടി അതിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൃത്യമായ വ്യക്തത വരുത്തുവാൻ വേണ്ടിയിട്ട് സർവകലാശാല തയ്യാറാവണം. DPR അത് പുറത്തു വിട്ടുകൊണ്ട് അത് സിൻഡിക്കേറ്റ് സെനറ്റ് അംഗങ്ങൾക്ക് തന്നെ കൊടുത്തുകൊണ്ട് എന്താണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നതെന്ന് കൃത്യമായി വ്യക്തമാക്കാൻ വേണ്ടി സർവകലാശാല തയ്യാറാവണം. അല്ലാതെ വിദ്യാർത്ഥികളുടെ വികസനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്പോർട്സിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് എന്നെല്ലാം ന്യായീകരിച്ചുകൊണ്ട് സർവകലാശാല നടത്തുന്ന ഈ അഴിമതിക്കെതിരെ ശക്തമായ പ്രതിരോധം ABVP തീർക്കും.
ഗവർണറുടെ അഭാവത്തിൽ തിരക്കിട്ട് കരാർ ഒപ്പിടാനുള്ള തയ്യാറെടുപ്പിലാണ് സിൻഡിക്കേറ്റ്. CPMന്റെ രാഷ്ട്രീയ തീരുമാനമായാണ് ഭൂമി ഇടപാട് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇതിനകം തന്നെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ആരോപണമാണ് ഈ ഇടപാടിനെതിരെ ഉയർന്നിട്ടുള്ളത്. സർവകലാശാല ചട്ടമനുസരിച്ച് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കല്ലാതെ ഭൂമി കൈമാറാൻ കഴിയില്ലെന്നിരിക്കെയാണ് കാലടി ശ്രീശങ്കര സംസ്കൃത സർവകലാശാലയുടെ അധീനതയിലുള്ള ഭൂമി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഒത്താശയോടെ ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മിക്കാൻ കൈമാറാൻ ഒരുങ്ങുന്നത്. സംസ്കൃതത്തിന് അക്കാദമികമായി ക്രിക്കറ്റ് സ്റ്റേഡിയം എങ്ങനെ പ്രയോജനപ്പെടുത്തുമെന്ന ചോദ്യം ഉത്തരമില്ലാതെ അവശേഷിക്കുന്നു. ആദിശങ്കരൻ്റെ നാമധേയത്തിലുള്ള സർവകലാശാലയിൽ ഇത്തരം നടപടി വലിയ കളങ്കമായി തന്നെ തീരാൻ പോകുന്നു. ബിവിൻ ആലുവയ്ക്കൊപ്പം ബീന റാണി, ജനം, കൊച്ചി.